Hi friends, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം, bigonia plants തന്നെ cane begonia, rex begonia, waxy begonia എന്നിങ്ങനെ ഒരുപാട് ഒത്തിരി വെറൈറ്റികൾ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഒരു റെക്സ് ബിഗോണിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദിവസവും രാവിലെ നനയ്ക്കാറുണ്ട്. ദിവസവും രാവിലെയാണ് അധികവും ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിക്കാറുള്ളത്. അതും ഞാൻ ഓസിട്ടൊന്നും ഒഴിക്കാറില്ല. ഞാനിത് വെള്ളം ഇങ്ങനെ എടുത്ത് ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് നമുക്കറിയാം, ഈ ഒരു പ്ലാന്റിന് കൂടുതൽ ലൈറ്റിങ്, അതായത് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിന് ദിവസവും വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും കേട്ടോ. ഇത് ഞാൻ എന്നും എല്ലാ ചട്ടിയിലും ഒഴിച്ചതാണ്. പക്ഷേ ഈ ഒരു ചട്ടിയിൽ എനിക്ക് തോന്നുന്നു മറന്നു പോയിട്ടുണ്ട്. ആ ഒരു ഇത് നല്ല ഇങ്ങനെ നിൽക്കല്ലോ, ഞാൻ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്ലാന്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു സമയത്ത് ഈ ഒരു ചട്ടിയിൽ ഞാൻ ഒഴിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. അതാണിത്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഈ ബിഗോണിയ പ്ലാന്റ്സിന് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തണ്ടൊക്കെ ചീഞ്ഞു പോകും എന്ന് പറയുന്നുണ്ടെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഇത് നമ്മളെ ഇങ്ങനെ കാണിക്കും. എനിക്ക് വെള്ളം ഇല്ല എന്നുള്ളത് ഇതന്നെ എടുത്ത് കാണിക്കും. കാരണം ഇതിൻ്റെ കണ്ടില്ലേ, തണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് താഴ്ന്നിട്ട് ഒന്ന് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിലപ്പോൾ ഞാൻ എൻ്റെ ഒരു ആ ഒരു ഭാഗത്തേക്ക് പോയി വരുമ്പോഴേക്കെങ്കിലും ഈ ഒരു പിന്നെ നേരെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഞാനിതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദിവസവും നമ്മൾ എന്തായാലും ഈ ബിഗോണിയ പ്ലാന്റ്സിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കൂടുതൽ ആയി പോവണ്ടെന്നുള്ളൂ, പക്ഷേ ഇതിന് പറ്റുന്നത്രത്തോളം നമ്മൾ വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ NPK ഒക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ NPK, അതായത് NPK fertiliser ആക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഒരുപാടൊന്നും ഇതിൻ്റെ ലീഫിൽ നമ്മൾ ആക്കി കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ, ഈ ഒരു ഇലകളൊക്കെ മങ്ങിപ്പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, NPK ഒക്കെ നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പച്ച ചാണകത്തിൻ്റെ തെളി നമുക്ക് ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഗ്രോത്തായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ബിഗോണിയ പ്ലാന്റ്സൊക്കെ ഇങ്ങനെയാണ് ഞാൻ പിന്നെ ഇത്രത്തോളം ഹെൽത്തിയാക്കി കൊണ്ടുപോകുന്നത് കേട്ടോ. എൻ്റെ പ്ലാന്റിൻ്റെ ഒരു ഹെൽത്ത് ഇത്ര ഇങ്ങനെ പെർഫെക്റ്റായിട്ട് നിൽക്കാൻ കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടാണ്. പക്ഷെ നമ്മുടെ ശ്രദ്ധ ഒന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒന്ന് തെറ്റിപ്പോയാൽ മതി നമ്മുടെ പ്ലാന്റ്, അതായത് നമ്മുടെ ചെടി ആ ഒരു നമ്മൾക്ക് തെറ്റ് പറ്റിയത് അവരെന്നെ നമുക്ക് കാണിച്ചു തരും. അതും നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ മാത്രമാണ് നമ്മുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്, അതായത് അത് ഇല്ലാതായി പോകുന്നത് ആ ഒരു അതും നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ മാത്രമാണ്. പക്ഷെ നമ്മൾ പിന്നെ ഇവർക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവരെന്നെ അത് വെള്ളം കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ പിറ്റേന്ന് നമ്മുടെ ചെടീൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവർ കാണിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്നും ദിവസവും ബിഗോണിയ പ്ലാന്റ്സിന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് മസ്റ്റാണ് കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ നമ്മുടെ മക്കളെക്കാട്ടും കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മക്കളെ പോലെ നമ്മൾ സ്നേഹിക്കുന്നതാണ് നമ്മളെ ചെടി അല്ലേ. ഇത് ഇങ്ങനെയൊക്കെ ആക്കി നല്ല രീതിയിൽ ആക്കണമെങ്കിൽ തന്നെ നമുക്കറിയാം നമ്മൾ ഒരുപാട് ഇതിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പിന്നെ ഈ ഒരു ചെടിയെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്കറിയാം ലീഫ് പ്രൊപ്പഗേഷനാണ് ഞാൻ കൂടുതലായിട്ട് ഇതിന് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് ലീഫ് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഈ ചട്ടിയിലൊക്കെ കണ്ടില്ലേടാ, ലീഫ് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരുപാട് ലെങ്ത് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ തർപ്പിച്ച് പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, ആരെ കയ്യിലെങ്കിലും bigonia plants ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ദിവസം നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മറക്കാതെ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഇതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് നേരായി വരും കേട്ടോ, അത് പ്രയാസമില്ല. കുറച്ച് കഴിയുമ്പോഴൊക്കെ തന്നെ ഈ ഒരു പ്ലാന്റ് നേരെ നിവർന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുന്നതാണ്.